കാസർഗോഡ് നടന്ന സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനത്തിൽ ജമാഅത്തെ ഇസ്ലാമിക്കെതിരായി പ്രമേയം അവതരിപ്പിച്ചതിനെ ജമാഅത്തെ ഇസ്ലാമിയുടെ മുഖവാരികയായ പ്രബോധനത്തിൽ രൂക്ഷമായ വിമർശനമാണുള്ളത്. CPIM വേണ്ടിയും ഇസ്ലാമിക ഭീതി പരത്താനുമാണ് സമസ്തയുടെ പ്രമേയമെന്നാണ് വിമർശനം. പ്രബോധനത്തിലെ വിമർശനങ്ങൾക്ക് സമസ്ത നേതാക്കൾ മറുപടി നൽകിയിട്ടുണ്ട്. മതരാഷ്ട്രവാദമുള്ള ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ വിമർശനം തുടരുമെന്നാണ് മറുപടി. സമസ്തയുടെ വിമർശനങ്ങളോട് ഇതുവരെ മൗനം പാലിച്ചു നിന്ന ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ മറുപടിയുമായി രംഗത്തെത്തിയതിന് പിന്നിൽ എന്താണ് എന്നാണ് ന്യൂസ് ആംഗിൾ വിശകലനം ചെയ്തത്. പ്രസാദ് ഉറുമ്പശ്ശേരി തുടരുന്നുണ്ട്. പ്രസാദ്, ഈ സമാധാനപരമായ ഇസ്ലാമിസ്റ്റ് പാതയെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന തീവ്ര ഇസ്ലാമിസ്റ്റ് ചിന്താഗതിക്കാർ എന്നാണ്, അല്ലെങ്കിൽ രാഷ്ട്രീയ ചിന്താഗതിക്കാർ അങ്ങനെയൊക്കെയായിരുന്നു സമസ്തയുടെ പ്രമേയത്തിൽ ജമാഅത്തെ ഇസ്ലാമിയെ വിമർശിച്ചത്. അതിരൂക്ഷമായ വിമർശനമായിരുന്നു. മൗദൂദിയൻ ചിന്താഗതിയെ അടക്കം വിമർശിച്ചുകൊണ്ടുള്ള ഒരു പ്രമേയമാണ് സമസ്തയുടെ 100-ാം വാർഷിക സമ്മേളനത്തിൽ പാസാക്കിയതും അതിൽ പറഞ്ഞിരുന്ന കാര്യങ്ങളുമൊക്കെയും. അപ്പോൾ അതിനിതാ ജമാഅത്തെ ഇസ്ലാമി മറുപടി നൽകിയിരിക്കുന്നു. ഇതിന് സമസ്ത നേതാക്കളുടെ പ്രതികരണവും വന്നിട്ടുണ്ട്. പക്ഷേ അപ്പോഴും ഇന്നിപ്പോ ന്യൂസ് ആംഗിൾ ചോദിക്കുന്നത് പോലെ പ്രസാദ്, ഇത്രയും കാലം ഒന്നും വിമർശിക്കാത്ത അല്ലെങ്കിൽ പരസ്യമായി ഒന്നും പ്രതികരിക്കാതിരുന്ന ജമാഅത്തെ ഇസ്ലാമി ഈ ഘട്ടത്തിൽ പ്രതികരിക്കുന്നതിന് പിന്നിൽ മറ്റെന്തെങ്കിലും രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ ഉണ്ടാകുമോ?
തീർച്ചയായും സേതുലക്ഷ്മി, അത് തന്നെയാണ് നമ്മൾ പറയാൻ ശ്രമിക്കുന്നത്. കാരണം നേരത്തെ സമസ്തയുടെ മുൻ നിലപാടുകൾ രണ്ട് വിഭാഗമാണെങ്കിലും, ഇപ്പൊ AP വിഭാഗമാണെങ്കിലും EK വിഭാഗമാണെങ്കിലും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ എല്ലാ കാലവും ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ളതാണ്. സമീപകാലത്താണ് അത് പരസ്യമായി കൂടുതൽ നിലപാട് ശക്തമായ രീതിയിൽ നേതാക്കൾ പ്രതികരിച്ചു തുടങ്ങിയിട്ടുള്ളത്. ഇപ്പോൾ അവരുടെ 100-ാം വാർഷിക സമ്മേളനത്തിന്റെ ഭാഗമായി ഇപ്പോൾ കാസർഗോഡ് നടന്ന സമ്മേളനത്തിൽ പ്രമേയം പാസാക്കി. അതോടൊപ്പം തന്നെ കോട്ടക്കലിൽ AP വിഭാഗം നടത്തിയിട്ടുള്ള സമ്മേളനത്തിലും ജമാഅത്തെ ഇസ്ലാമിക്കെതിരെയും മതരാഷ്ട്രവാദത്തിനെതിരെയും എല്ലാം പ്രമേയം പാസാക്കിയിരുന്നു. ഈ സമസ്ത ഉന്നയിക്കുന്ന വിമർശനങ്ങൾക്ക് പൊതുവെ ജമാഅത്തെ ഇസ്ലാമി അങ്ങനെ നേരിട്ട് മറുപടി പറയാറില്ല. അവർ അതിനൊക്കെ കാര്യത്തിൽ മൗനം പാലിക്കുകയാണ് ചെയ്തത്. പക്ഷേ അതെല്ലാം മൗനം പാലിക്കുന്ന ഒഴിവാക്കിക്കൊണ്ടാണ് ഇപ്പോൾ ശക്തമായ ഭാഷയിൽ ഒ അബ്ദുറഹിമാൻ എഴുതിയിട്ടുള്ള അകക്കണ്ണ് എന്ന് പറയുന്ന ആ ലേഖനത്തിൽ വളരെ രൂക്ഷമായ ഭാഷയിലാണ് സമസ്തയെ വിമർശിക്കുന്നത്. അവർ പറയുന്നത് ഇത് CPM സഹായിക്കാൻ വേണ്ടിയാണ്, മൂന്നാം ഊഴം കാത്തു നിൽക്കുന്ന CPM സഹായിക്കാൻ വേണ്ടിയാണ് ഇത്രയും സമസ്തയുടെ ഭാഗത്ത് നിന്ന് ഇത്തരം പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ്. അപ്പൊ ഇതൊരു രാഷ്ട്രീയ പ്രതികരണം കൂടിയാണ്. ഇതിന്റെ പിന്നിൽ അപ്പൊ സമസ്ത നേതാക്കൾ ഇപ്പോഴും വീണ്ടും ആവർത്തിച്ചതുണ്ട്, മതരാഷ്ട്രവാദത്തിനെതിരെ ഞങ്ങൾ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്നതാണ്. ആ ലേഖനത്തിൽ പ്രബോധനത്തിൽ എഴുതിയത് ഒരിക്കലും ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം പറഞ്ഞിട്ടില്ല എന്നതാണ് അദ്ദേഹം പറഞ്ഞ് സ്ഥാപിക്കുന്നത്. അതോടൊപ്പം സമസ്തയുടെ മുൻകാല നേതാക്കളൊന്നും തന്നെ ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ ഇത്തരത്തിൽ രൂക്ഷമായ വിമർശനം നടത്തിയിട്ടില്ല എന്നതും അവർ പറഞ്ഞു വെക്കുന്നുണ്ട്. പക്ഷേ അതിനെല്ലാം മറുപടി സമസ്ത നേതാക്കൾ പറയുന്നുണ്ട്. ഇവരുടെ ആദ്യകാല നേതാക്കന്മാരെല്ലാം തന്നെ ജമാഅത്ത് ഇസ്ലാമിക്കെതിരെയും മതരാഷ്ട്രവാദത്തിനെതിരെയും എല്ലാം പറയുന്നുണ്ട് എന്ന് തന്നെയാണ് വിമർശനം. ഇപ്പോഴിത് പറയാനുള്ള ഒരു സാഹചര്യമായി സമസ്ത വിലയിരുത്തുന്നത് UDFന്റെ പിന്തുണയാണ്. നമുക്കറിയാം, പ്രതിപക്ഷ നേതാവ് VD Satheesan ആവർത്തിച്ചാവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജമാഅത്തെ ഇസ്ലാമിക്ക് മതരാഷ്ട്രവാദമില്ല എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ചോദ്യങ്ങൾക്കുള്ള മറുപടി എന്ന നിലയിലാണെങ്കിൽ പോലും അത് വലിയ ചർച്ചയും അതൃപ്തിയും ഒക്കെ സമസ്തയ്ക്കകത്ത് ഉണ്ടായിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ പിന്തുണ ജമാഅത്തെ ഇസ്ലാമിക്കുണ്ട് എന്നൊരു വിമർശനം സമസ്തയ്ക്കുണ്ട്. അപ്പോൾ UDFന്റെ പിന്തുണ ഉള്ളതുകൊണ്ട് കൂടിയാണ് സമസ്തയ്ക്കെതിരെ ഇത്തരമൊരു വിമർശനവുമായി ജമാഅത്തെ ഇസ്ലാമി രംഗത്ത് വരാനൊരു കാരണം എന്ന് പറയുന്നത്. അവർക്കൊരു പൊതു സ്വീകാര്യത ലഭിച്ചുകൊണ്ടിരിക്കുന്നു, അതിന് UDF വലിയ പിന്തുണ നൽകുന്നു എന്നൊരു വിമർശനമാണ് സമസ്ത പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നിൽ UDF നൽകുന്ന ധൈര്യമാണ് എന്നതാണ് സമസ്തയുടെ വിമർശനം.
ഓക്കെ, ശരി. പ്രസാദ് ഉരുമശ്ശേരിയാണ് വിവരങ്ങൾ നൽകിയത്. അപ്പോൾ അതാണ്.